ഗ്ലെൻമാർക്കിൻ്റെ Momate cream അഥവാ മൊമേറ്റ് ഓയിൽമെൻറ്റ്. ഇത് mometasone ഫ്യൂറേറ്റ് എന്ന് പറയുന്നതാണ് ഇതിലടങ്ങിയിരിക്കുന്ന മോളിക്യൂൾ എന്ന് പറയുന്നത്. ടോപ്പിക്കൽ കോർട്ടിക്കോസ്റ്റീറോയിഡുകൾ എന്നറിയപ്പെടുന്ന മരുന്നുകളുടെ ഒരു കൂട്ടത്തിൽ പെടുന്നതാണ് Momate cream എന്ന് പറയുന്നത്. എക്സിമ, psoriasis, dermatitis തുടങ്ങിയ വീക്കം, ചൊറിച്ചിൽ എന്നിവയുള്ള ചർമ്മരോഗങ്ങളെ ചികിത്സിക്കുന്നതിന് ഇത് ഫലപ്രദമാണ്. ചർമ്മത്തിൽ വീക്കമുണ്ടാക്കുന്ന ശരീരത്തിലെ രാസവസ്തുക്കളുടെ പ്രവർത്തനങ്ങൾ കുറയ്ക്കുന്നതിലൂടെ ഇത് പ്രവർത്തിക്കുന്നു. ശരിയായ അളവിലുള്ള ഉപയോഗം ഇത് സുരക്ഷിതവും ഫലപ്രദവുമാണ്. സോറിയാസിസ് ചികിത്സിക്കുമ്പോൾ കൈമുട്ടുകൾ, കാൽമുട്ടുകൾ, തലയോട്ടി, ശരീരത്തിന്റെ മറ്റ് ഭാഗങ്ങൾ ആകാവുന്ന ചെതുമ്പൽ, ചൊറിച്ചിൽ, പാടുകൾ ഇത് കുറയ്ക്കുന്നു. എക്സിമ, ഡെർമറ്റൈറ്റിസ് എന്നിവ ചികിത്സിക്കുമ്പോൾ ഒരു പ്രകോപനമുണ്ടാകുകയും നിങ്ങളുടെ ചർമ്മത്തിന്റെ പ്രതികരണം മൂലമുണ്ടാകുന്ന ചുവപ്പ്, ചുണങ്ങ്, വേദന അല്ലെങ്കിൽ ചൊറിച്ചിൽ എന്നിവ ഇത് കുറയ്ക്കുന്നു. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് ഒരു ശാശ്വതമായ പരിഹാരം mometasone cream കൊണ്ടുവരുന്നുണ്ട്. ഡോക്ടറുടെ നിർദ്ദേശത്താലുള്ള അളവിലും ഡോക്ടറുടെ നിർദ്ദേശത്താലുള്ള കാലങ്ങളിലും മാത്രം ഇത് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. Momate ക്രീമിന്റെ പാർശ്വഫലങ്ങളിൽ മിക്ക പാർശ്വഫലങ്ങൾക്കും ഡോക്ടറുടെ സഹായം ആവശ്യമില്ല. നിങ്ങളുടെ ശരീരം മരുന്നിനോട് പൊരുത്തപ്പെടുമ്പോൾ അപ്രത്യക്ഷമാകും. അവ തുടരുകയോ നിങ്ങൾക്ക് ആശങ്കയുണ്ടെങ്കിൽ ഡോക്ടറെ സമീപിക്കുക. മൊമെന്റസോണിന്റെ സാധാരണ പാർശ്വഫലങ്ങളിൽ ചർമ്മം ചുരുങ്ങി പോകുന്നത് പോലെ, മുടിയുടെ ഫോളിക്കിളിൽ ഉണ്ടാകുന്ന വീക്കം, അത് കാരണം തലയോട്ടിൽ ഉണ്ടാകുന്ന വേദന എന്നിവയാകുന്നു. ഇത് ടോപ്പിക്കൽ ആപ്ലിക്കേഷന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്നൊരു ക്രീമാണ്. നിങ്ങളുടെ ഡോക്ടർ നിർദ്ദേശിച്ച അളവിലും സമയത്തിലും ഇത് ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഉപയോഗത്തിന് മുമ്പ് നിർദ്ദേശങ്ങൾക്കായി ലേബൽ പരിശോധിക്കുക. ബാധിച്ച പ്രദേശം വൃത്തിയാക്കി ഉണക്കി ക്രീം പുരട്ടണം. കൈകൾ ബാധിച്ച പ്രദേശമല്ലെങ്കിൽ പ്രയോഗിച്ചതിന് ശേഷം കൈകൾ നന്നായി കഴുകുക. Momate cream എങ്ങനെ പ്രവർത്തിക്കുന്നു? Momate cream ഒരു സ്റ്റീറോയിഡാണ്. ചർമ്മത്തിന് ചുവപ്പ്, വീക്കം, ചൊറിച്ചിൽ എന്നിവ ഉണ്ടാക്കുന്ന ചില രാസ സന്ദേശവാഹകരുടെ, പ്രോസ്റ്റാഗ്ലാൻഡിൻ എന്ന് പറയും, പ്രോസ്റ്റാഗ്ലാൻഡിന്റെ ഉൽപ്പാദനം തടയുന്നതിലൂടെയാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഇത്തരത്തിലുള്ള ചർമ്മരോഗാവസ്ഥകൾക്ക് മാത്രമാണ് mometasone ഫ്യൂറേറ്റ് എന്ന് പറയുന്ന ടോപ്പിക്കലായിട്ടുള്ള സ്റ്റീറോയിഡ് മരുന്നുകളുടെ ഉപയോഗമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഡോക്ടറിന്റെ പ്രിസ്ക്രിപ്ഷനോട് കൂടി തന്നെ വാങ്ങി ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുമല്ലോ. ഈ വീഡിയോ ഉപകാരമായെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. Thank.